ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് നിങ്ങളുടെ അടുത്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യനുള്ള ആൻസറാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ കോളേജിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് കാനഡയിലേക്ക്. അപ്പം ഇവിടുത്തെ കോളേജ് എങ്ങനെയാണ്, കോളേജിൻ്റെ സിസ്റ്റംസ് എങ്ങനെയാണ്, അസൈൻമെൻറ്റ്, പ്രോജക്റ്റ് അതൊക്കെ എങ്ങനെയാണ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. നമുക്ക് ഒട്ടും തന്നെ സമയം കളയണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമ്മുടെ നാട്ടിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെങ്ങനെയാണ്, രാവിലെ 9 മണിക്ക് പോകുന്നു, വൈകിട്ട് 4 മണിക്ക് വരുന്നു, അല്ലെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൺഡേ ടു ഫ്രൈഡേ ആണ് നമ്മുടെ ക്ലാസ്സിൻ്റെ ഒരു സിസ്റ്റം എങ്കിൽ ഇവിടെ അങ്ങനത്തെ ഒരു സിസ്റ്റമേ അല്ല. ഇവിടെയാണെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സിൻ്റെ ഒരു സിസ്റ്റമേ ഇല്ല. ഇപ്പം ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓൾമോസ്റ്റ് എല്ലാ ഏജൻസീസും സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് കോഴ്സസ് എടുത്ത് പറയാം. കാരണം നിങ്ങളുടെ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേന് ഏജൻസി സജസ്റ്റ് ചെയ്യുന്ന കോഴ്സായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന്, നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ ദിവസവും അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ലാസ്. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. എനിക്കറിയാവുന്ന സ്റ്റുഡൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും കോളേജിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മണിക്കൂറാണ് വരുന്നത്. ചില വലിയ ഡിഗ്രി ബേസ്ഡുള്ള കോഴ്സസ് എന്ന് പറഞ്ഞാൽ ലാബ് കാണും, ബാക്കിയുള്ള ഞാൻ ഈ പറഞ്ഞ കോഴ്സസ് എന്ന് ലാബ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണത്തില്ല. അപ്പം ഈ 3 മണിക്കൂറാണ് ക്ലാസ് ഉള്ളത്. എങ്ങനെയാണിത് സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു സെമ്മ് തുടങ്ങുന്നതിന് മുമ്പ് അവർ പർട്ടിക്കുലർ ഡേയ്സ് പറയും. ആ ഡേയ്സിനുള്ളിൽ നമ്മൾ നമ്മുടെ കോളേജിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമുക്ക് കോഴ്സസ് സെലക്ട് ചെയ്യാം. അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കോഴ്സ് സെലക്ട് ചെയ്യാം. ചിലപ്പം തിങ്കളാഴ്ച ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 2 ക്ലാസ് എടുക്കാം, ചിലപ്പം വെള്ളിയാഴ്ച ക്ലാസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ അതെടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് തിങ്കളും ചൊവ്വയും എടുക്കാം. ചിലപ്പോൾ തിങ്കളാഴ്ച ഒരു ക്ലാസ് എടുത്താൽ മതിയാവും. ആ ചൊവ്വാഴ്ച ആ ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച സൗകര്യമാണെങ്കിൽ ചൊവ്വാഴ്ച എടുക്കാം. നമ്മുടെ ഇഷ്ടമാണ് കംപ്ലീറ്റ്ലി. അല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പോൾ തിങ്കൾ മുതൽ വെള്ളി വരെ ഇത്ര ഇത്ര ടൈം ടേബിൾ അങ്ങനെയുള്ള കാര്യങ്ങളേ ഇല്ല. അതായത് നമ്മുടെ സെമ്മ് തുടങ്ങുന്നതിന് മുമ്പ് വെബ്സൈറ്റ് ഓപ്പൺ ആക്കി ആ വെബ്സൈറ്റിൻ്റെ അകത്തൂടെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. അത് കംപ്ലീറ്റ്ലി നമ്മുടെ ഇഷ്ടത്തിനാണ് രജിസ്റ്റർ ചെയ്യുക. അതാണ് ക്ലാസ്സിൻ്റെ കാര്യം പറയുവാണെങ്കിൽ. പിന്നെ മെറ്റീരിയൽസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയ ബുക്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പ്രൊഫസേഴ്സ് ക്ലാസ്സിൽ വരും, ക്ലാസ് എടുക്കും, PPT ആയിരിക്കും ഫുൾ അവർ പഠിപ്പിക്കണത്. ആ PPT class കഴിഞ്ഞതിന് ശേഷം ഈ കോളേജ് ബേസ് ചെയ്യുമ്പോഴത്തേനും ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിനുള്ളിലാണ് ക്ലാസ് കഴിയുമ്പോഴത്തേന് എല്ലാ PPTകളും അവർ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത് നോക്കിയിട്ട് എക്സാമിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ട് മതിയാവും. ക്ലാസ്സിൻ്റെ കാര്യം പറയുമ്പോഴത്തേന് വേറൊരു കാര്യമുണ്ട്. എല്ലാ ക്ലാസ്സസും ഓഫ്ലൈൻ അല്ല, ഓൺലൈൻ ക്ലാസ്സുമുണ്ട്. അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് അറ്റൻഡ് ചെയ്താലും മതിയാവും. ഇപ്പം ഞാൻ അത് വരും വഴിയേ പറയാം, കാരണം ചില കോളേജൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേന് ജോബ് ഓപ്പർച്യൂണിറ്റി ഒന്നും കാണില്ല. അതിൻ്റെ കാര്യം ഞാൻ ഇനി അടുത്തതായിട്ട് പറയാം കേട്ടോ. അപ്പം നമുക്ക് ഓൺലൈനും എടുക്കാം, ഓഫ്ലൈനും എടുക്കാം. IRCC ഒരു റൂള് പറയുന്നുണ്ട്, നമ്മൾ മൊത്തത്തിൽ എടുക്കുന്നതിൻ്റെ ഇത്ര ശതമാനം മാത്രമേ ഓൺലൈൻ എടുക്കാവൂ എന്ന് പറയുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പക്ഷേ കൊറോണ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഫുള്ള് ഓൺലൈനിലേക്ക് സ്വിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൈൻമെൻറ്റ്സ്, പ്രോജക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇപ്പോൾ അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എയുടെ ഹെൽപ്പൊക്കെ തേടിയിട്ടാണ് അസൈൻമെൻറ്റ്സ് ഒക്കെ ഫുള്ള് ചെയ്യുന്നത്.
കാരണം ഇപ്പം എല്ലാ ആൾക്കാരും ഇപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ ആയിരിക്കും അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരിക്കുന്നത്. അപ്പം പിന്നെ പ്രോജക്റ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോജക്റ്റ് ചിലർ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ചിലവർ പുറത്ത് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ചില ആൾക്കാർ നാട്ടിൽ കൊടുത്തിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പ്രോജക്റ്റൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ടും അതിൻ്റെ പ്രസൻറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താലും മതിയാകും. പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇവിടെ അങ്ങനെ ആരും നിങ്ങൾ കമ്പൽസറി ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ കൂടി ക്ലാസ്സിൽ പോകുന്നത് വളരെ കുറവാണ് കുറേ ആൾക്കാരും. എക്സാമിനേഷൻസ് മാത്രം. ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ എക്സാമിനേഷൻ ഓഫ്ലൈൻ ആയിരിക്കും, അപ്പോൾ ഓഫ്ലൈന് വേണ്ടിയിട്ട് മാത്രം പോകും. ഇപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് എടുക്കുന്നെങ്കിൽ എക്സാമിനേഷൻ കംപ്ലീറ്റ് ഓൺലൈൻ ആയിരിക്കും. നമ്മൾ വീട്ടിലിരുന്നിട്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടായിരിക്കും, അതായത് നമ്മുടെ ലാപ്പിലാണെങ്കിൽ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടായിരിക്കും നമ്മൾ എക്സാമിനേഷൻ എഴുതുന്നത്. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഓഫ് ആക്കി വെച്ചിരിക്കും. പിന്നെ ചില പ്രോസസ്സ്, നല്ല പ്രോസസ്സ്, ചില പ്രോസസ്സ് ഒരു പർട്ടിക്കുലർ ഡേയ്സ് പറയും. അതായത് ഇപ്പോൾ 1 വീക്ക് പറയും, ആ 1 വീക്കിനുള്ളിൽ എപ്പോഴെങ്കിലും നിങ്ങൾ എക്സാം എഴുതിയാൽ മതി എന്നുള്ളത്. ഓവറോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് വെച്ചിട്ട് ഇവിടെ നോക്കുമ്പോഴത്തേനും ഭയങ്കര ലിബറലാണ്. അതായത് നാട്ടിലെ പോലെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻസ് ആണെങ്കിലും പ്രസൻറ്റേഷൻസ് ആണെങ്കിലും ഭയങ്കര കമ്പൽസറി ആയിട്ട് കോളേജിൽ പോകുന്നതാണെങ്കിലും ഒക്കെ ഇവിടെ അതില്ല. അതായത് കംപ്ലീറ്റ്ലി നമ്മുടെ ചോയ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലാസ്സിൽ വരിക, വേണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ വിത്ത് ഹെൽപ്പോടെ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഫൈനൽ എക്സാമിനേഷൻ വരും. ഇപ്പം ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ ഫൈനൽ എക്സാമിനേഷൻ ഓൺലൈനാണ് ചില പ്രോസസ്സ് നടത്തുന്നത്. ഓഫ്ലൈൻ ക്ലാസ് ആണെങ്കിൽ ഇപ്പോൾ കോളേജിൽ വലിയ സ്റ്റേഡിയംസ് കാണും, അപ്പോൾ കോളേജിനുള്ളിൽ വെച്ചിട്ടായിരിക്കും എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ID കാർഡൊക്കെ കയറിയിട്ട് അതിനുള്ളിൽ നമുക്ക് കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഓഫ്ലൈൻ എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പഠിച്ചിട്ട് തന്നെ പാസ്സാവേണ്ടി വരും. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഈ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ് എല്ലാ ആൾക്കാരും ചെയ്യും. ഇപ്പം ഓൾറെഡി നേരത്തെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, 24 മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ആ റെസ്ട്രിക്ഷൻ എടുത്ത് മാറ്റിയപ്പോഴത്തേന് ഓൾമോസ്റ്റ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ജോലി എടുക്കുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് ഇവിടെ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്കൂളിലാണെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സ്കൂളിൻ്റെ ഒരു സിസ്റ്റം ഇല്ല. കുറച്ച് സമയം സ്കൂൾ കാണത്തുള്ളൂ. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. 18 വയസ്സ് കഴിയുമ്പോൾ, 17 18 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് ആൾക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് പോയി അവരുടെ തന്നെ കാര്യങ്ങൾ അവർ തന്നെയാണ് നോക്കുന്നത്. ഇവിടെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും പഠിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 എന്താ പറയുക, ഒരു സൈഡാണ്, ബാക്കി അവർ ഏൺ ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ ഡിഗ്രി എടുക്കുന്ന ആൾക്കാരാണെങ്കിലും മാസ്റ്റേഴ്സ് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും കൂടി കംപ്ലീറ്റ്ലി അവർ സ്റ്റുഡൻ്റ് അല്ല. സ്റ്റുഡൻറ്റ് കോഴ്സ് അവർ എൻറോൾ ചെയ്താലും പ്ലസ് അവർ ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യം അവർക്ക് സ്വന്തമായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വൺ സ്റ്റുഡൻ്റ് ആണെങ്കിൽ രാവിലെ പോകുന്നു, വൈകുന്നേരം വരെ പഠിക്കുന്നു, വരുന്നു, രാത്രിയിൽ ഹോംവർക്ക് ചെയ്യുന്നു, പിന്നെ നമ്മൾ വേണ്ട അസൈൻമെൻറ്റ്സ് പ്രോജക്റ്റ് അങ്ങനെയൊക്കെ ചെയ്യുന്നു. പിന്നെ ഞായറാഴ്ച ശനി ഞായറും ആണെങ്കിൽ കൂടി തിങ്കളാഴ്ചത്തേക്ക് വേണ്ട അസൈൻമെൻറ്റ്സ് പ്രോജക്റ്റ് എക്സാമിനേഷന് വേണ്ടിയിട്ട് ഫുള്ള് പഠിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഫുള്ള് പഠിത്തം ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഫെസിലിറ്റി ഇല്ല ഇതുവരെ. ഇടയ്ക്ക് നമുക്ക് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ വരുന്നുണ്ടെന്ന്, പക്ഷെ വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സ്കൂൾ ആണെങ്കിലും കൂടി എന്ന് പറഞ്ഞാൽ ഇവിടെ സ്കൂളിലെ സിസ്റ്റം കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ നാട്ടിലെ പോലെ പഠിത്തം, ഹോംവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ഫുള്ള് കളികൾ, ബാക്കിയുള്ള ആക്ടിവിറ്റീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല കുറേ കൺട്രിയിൽ നിന്ന് ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് സ്കൂൾ എഡ്യൂക്കേഷൻ നമ്മുടെ അവരവരുടെ നാട്ടിലാണ് കുറച്ചും കൂടി നല്ലതെന്നുള്ളത്. കാരണം ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങൾ പഠിക്കുമല്ലോ നമ്മൾ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു സിസ്റ്റം ഫോളോ ചെയ്തത് കൊണ്ടിട്ട് ഇവിടെ വന്നവരൊന്നും പഠിക്കാതിരിക്കുമ്പോഴത്തേനും കുട്ടികൾക്കൊന്നും അറിയില്ല എന്ന ഉള്ളൊരു ചിന്താഗതി ഒരുപാട് പേരൻസിനുണ്ട്. ഇപ്പം ഞാൻ കുറേ ആൾക്കാരിൽ നിന്ന് അങ്ങനെയുള്ള ഒപ്പീനിയൻസ് ഒക്കെ കേട്ടു, അതുകൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്ന് ഒരുപാട് വറി ചെയ്യേണ്ട, ഇപ്പം നമ്മൾ എനിക്കെത്ര ഞാനിവിടെ കോഴ്സ് എടുത്ത് വരികയാണ്, അയ്യോ എങ്ങനെ പഠിക്കും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും നിങ്ങൾ വറി ചെയ്യുകയേ വേണ്ട. നിങ്ങൾക്ക് നാട്ടിൽ നിൽക്കുമ്പോൾ മാത്രമായിരിക്കും ആ ഒരു പേടി ഉണ്ടാവുക. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത്ര എളുപ്പമായിരുന്നു ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കോഴ്സിൻ്റെയും കാര്യത്തിലല്ല, ചില കോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ലാബായിരിക്കും. അപ്പോൾ ലാബിൽ നമ്മൾ ഫുള്ള് ഓൺലൈനായിട്ട് ലാബ് കാണില്ല, ഓഫ്ലൈനായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓഫ്ലൈനായിട്ട് നമ്മൾ ലാബ് അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പം ചില കോഴ്സസ് നല്ല ടഫാണ് ക്ലാസ് ബേസിൽ. ഇപ്പം ഞാൻ ഓവറോൾ നമ്മുടെ നാട്ടിൽ നിന്ന് കോഴ്സസ് എടുത്ത് വരുന്ന കുറേ ഏജൻസീസ് സജസ്റ്റ് ചെയ്യുന്ന കോഴ്സസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് കുറേ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയണം, എടുക്കണം, അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യും. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ അതും ചെയ്തോളൂ, ബാക്കിയുള്ളവർക്കാണെങ്കിൽ യൂസ്ഫുൾ ആവുമല്ലോ. പിന്നെ എന്തെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അത് മെൻഷൻ ചെയ്യൂ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.